രാജ്യസുരക്ഷയ്ക്ക് മുതൽക്കൂട്ടാക്കുന്ന കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് പാലക്കാട് കരിമ്പ സ്വദേശിയായ മുഹമ്മദ് അൻസൽ. അയൽ രാജ്യങ്ങളിൽ നിന്നും ഡ്രോൺ ആക്രമണം നടത്തിയാൽ അവ കണ്ടെത്തി തകർക്കുന്ന സാങ്കേതിക വിദ്യയാണ് അൻസൽ വികസിപ്പിച്ചെടുത്തത്. വളരെ കുറഞ്ഞ ചെലവിൽ മികച്ച സുരക്ഷാ സംവിധാനം ഒരുക്കുന്നുവെന്നതാണ് അൻസലിന്റെ കണ്ടെത്തലിന്റെ സവിശേഷത. ഈ റിപ്പോർട്ടോടെ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഡൽഹിയിൽ ബിടെക് വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഡ്രോണുകൾ തകർക്കാനുള്ള ടെക്നോളജി നിലവിൽ തന്നെ ഉണ്ട്. പലപ്പോഴും മിസൈലുകളൊക്കെ അയച്ചാണ്. അതിൽ നിന്ന് അൻസിലിൻ്റെ കണ്ടുപിടുത്തം എങ്ങനെ വ്യത്യസ്തമാവുന്നത്?
നോർമൽ ഡ്രോൺ ഇന്റർസെപ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രോണ് വരുന്ന സമയത്ത് അത് ഡിറ്റക്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് മിസൈൽ ആയിട്ട് ഇന്റർസെപ്റ്റർ അയക്കുകയാണ്. അപ്പോൾ അതവിടെ പോയിട്ട് അതിനെ ഡിസ്ട്രോയ് ചെയ്യുന്ന സിസ്റ്റമാണ്. നമ്മളുടെ ഐഡിയ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ട്രാക്കർ യൂണിറ്റ് ട്രാക്ക് ചെയ്തതിന് ശേഷം നമ്മളൊരു ലോഞ്ചർ ലോഞ്ചറിൽ ബേസ് ഫ്ലൈയിങ് സിസ്റ്റം എയറിലേക്ക് വിടുകയാണ്. അതിൻ്റെ മുകളിൽ നമുക്ക് അറ്റാക്കിംഗ് ഡ്രോണുകൾ വെച്ച് വിടാൻ പറ്റും. പിന്നീട് അറ്റാക്കിംഗ് ഡ്രോണുകൾ എയർ സ്പേസിലേക്ക് ഇജക്റ്റ് ചെയ്തതിന് ശേഷം നമ്മളുടെ ബേസ് ഫ്ലൈയിങ് സിസ്റ്റം അടിയിലേക്ക് വന്ന് ലാൻഡ് ചെയ്യും. അപ്പോൾ ഇന്റർസെപ്റ്റ് ഇന്റർസെപ്റ്റിംഗ് മിസൈൽ വിടുന്ന സമയത്ത് അത് കോസ്റ്റ്ലിയാണ്. പക്ഷേ ഇതാകുമ്പോൾ നമുക്കിത് റീയൂസബിൾ ആണ്. അതായത് ബേസ് ഫ്ലൈയിങ് സിസ്റ്റം ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് എടുത്തു കൊണ്ടുവന്ന് പിന്നീട് റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡ്രോണുകളിനെ ഡ്രോണുകൾ വെച്ച് പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു മെത്തേഡ്. കാരണം നമ്മളുടെ നമ്മൾ വിടുന്ന ഡ്രോണുകൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എക്യുപ്ഡ് ആണെങ്കിൽ എനിമി ഡ്രോൺസിനെ ബീറ്റ് ചെയ്യാനുള്ള കാപ്പബിലിറ്റി നമ്മൾ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡ്രോണുകൾ റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഡ്രോണുകൾ എങ്ങനെ എത്രയും ഫാസ്റ്റായിട്ട്, അതായത് സ്ട്രാറ്റജിക് ഡിഫെൻസിൽ നമുക്ക് വളരെ കമ്മി ടൈമാണ് ഉണ്ടാവുള്ളൂ. വളരെ like less than one minute ടൈമാണ് നമുക്ക് സ്ട്രാറ്റജിക് ഡിഫെൻസിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ എങ്ങനെ ഡ്രോണുകൾ എയർ സ്പേസിലേക്ക് ഫാസ്റ്റായിട്ട് ലോഞ്ച് ചെയ്യാം, അതിനുള്ളൊരു മെക്കാനിസമാണ് നമ്മളിവിടെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഫോട്ടോസ് ഒന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇതാണ് നമ്മുടെ ബേസ് ഫ്ലൈയിങ് സിസ്റ്റം. അതുപോലെ തന്നെ നമ്മൾ ഇതാണ് ഇവിടെ വെച്ചിരിക്കുന്നതാണ് ട്രാക്കർ വരുന്നത്. അപ്പോൾ ഡിറ്റക്റ്റ് ആയി കഴിഞ്ഞ് ഈ ബേസ് ഫ്ലൈയിങ് സിസ്റ്റമാണ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത് എയറിലേക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ ലോഞ്ച് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ലാൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതിനൊരു വിങ് മെക്കാനിസം ഉണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു എയറോഡൈനാമിക് സ്ട്രക്ചറാണ് ഇത് ലാൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് എക്സ്പാൻഡ് ചെയ്യുന്ന ഒരു സ്ട്രക്ചറാണ്. അതുപോലെ തന്നെ നമുക്ക് ട്രാക്കറായിട്ട് വരുന്നത് ഈ സിസ്റ്റം. ഇതിൽ artificial intelligence, open computer vision എന്നി എന്നിങ്ങനെയുള്ള ടെക്നോളജീസ് ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മൈക്രോ കൺട്രോളേഴ്സ്, അങ്ങനെയുള്ള കമ്പ്യൂട്ടിംഗ് സിസ്റ്റംസ് ഉണ്ട്. ഇതാണ് നമ്മളുടെ ഡ്രോൺ വരുന്ന സമയത്ത്, എനിമി ഡ്രോൺ വരുന്ന സമയത്ത് അത് ഡിറ്റക്ട് ചെയ്ത് അപ്പം തന്നെ മെസ്സേജ് ബേസ് ഫ്ലൈയിങ് സിസ്റ്റത്തിലേക്ക് അയക്കും. അതിന് ടെൻ കിലോമീറ്റർ റേഞ്ച് നമുക്ക് ഈ മെസ്സേജിങ് സിസ്റ്റത്തിനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ട്രെയിൻ ചെയ്തെടുത്തിരിക്കുന്നത് ഗൂഗിൾ കോറൽ ബോർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെൻസർ പ്രോസസ്സിങ് യൂണിറ്റിലാണ്. ഇതിലാണ് നമ്മൾ മോഡൽസ് ട്രെയിൻ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് Two two axis servo systems ആണ് വരുന്നത്. അതായത് ഡ്രോൺ വരുമ്പോൾ അതിനെ ഫോക്കസ് ചെയ്യാനും ഡിറ്റക്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ടു ആക്സിസ് സെർവോ സിസ്റ്റംസ് ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ അറ്റ്മെഗ ത്രീ ട്വൻറ്റി പി എന്ന് പറയുന്ന ചിപ്സെറ്റ്, അതാണ് നമ്മൾ മൈക്രോ കൺട്രോളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചിപ്സെറ്റ് വരുന്നത് E S P thirty two cam module എന്ന് പറയുന്ന ചിപ്സെറ്റ്. അപ്പോൾ ഇതൊക്കെ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഡിസൈൻ തയ്യാറാക്കി അതിന് കമ്പ്യൂട്ടർ ഡിസൈൻ കമ്പ്യൂട്ടറായിട്ട് ഡിസൈൻ ചെയ്ത് പിന്നീട് ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ട് അലൂമിനിയം മെറ്റലൊക്കെ ഉപയോഗിച്ചിട്ടാണ് കംപ്ലീറ്റ് ഇത് സിസ്റ്റം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് വിങ് നമ്മൾ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അലൂമിനിയം ബോഡിയാണ് വരുന്നത്. വിങ് വരുന്നത് ബട്ടർ പേപ്പർ ഉപയോഗിച്ച ഒരു ഒറിഗാമി മോഡലിലാണ് വിങ്സ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മളുടെ അറ്റാക്കിംഗ് ഡ്രോണുകൾ അത്രയും വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ തക്ക രൂപത്തിലുള്ള എയറോഡൈനാമിക്സ് ഡിസൈൻ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ആസ് എ കോളേജ് പ്രൊജക്റ്റ്, ഒരു ഹോബി പ്രൊജക്റ്റായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യൻ ഡിഫൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനൊരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തു. അതുപോലെ തന്നെ നാഷണൽ മീഡിയയിൽ ഇത് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് അപ്രീഷിയേഷൻ ഡിഫൻസിൽ നിന്നും എക്സ്പേർട്സിൽ നിന്നൊക്കെ അപ്രീഷിയേഷൻ വന്നിട്ടുണ്ട്.
എന്തായാലും ഇന്ത്യൻ അതിർത്തിയിൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ രാജ്യസുരക്ഷയ്ക്ക് കുറച്ചുകൂടി മുതൽക്കൂട്ടാകും എന്നാണ് ഈ കണ്ടുപിടുത്തം തെളിയിക്കുന്നത്. Sajid Ajmal, media one, Palakkad.